കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിൻ്റെ മകന് ഇ ഡി സമൻസ് വന്ന് കേരളത്തിൽ വലിയ വാർത്തയായിരുന്നു. ഇതിൽ നാഷണൽ ഡെയിലി ഒന്നും ഇത് വലുതായിട്ടൊന്നും കൊടുത്തൊന്നുമില്ല. പക്ഷെ കേരളത്തിലെ ടെലിവിഷൻ ചാനലും മീഡിയയിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും ഇതിനെപ്പറ്റി വലിയ വാർത്തയായിരുന്നു. അതേപോലെ നിങ്ങൾക്കറിയാം, പിണറായി വിജയൻ, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക്, അവർക്കെതിരെയും കേസുണ്ട്. ഇ ഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർ കർണാടക ഹൈക്കോർട്ടിലെ എഫ് ഐ ആർ ക്വാഷ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. അവരെ നാലഞ്ച് പ്രാവശ്യം എസ് എഫ് ഐ ഒ അവർ ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ്റെ പാർട്ടായിട്ട് വിളിച്ചു വരുത്തി അവരെയും പ്രതിയാക്കി. മുഖ്യമന്ത്രിക്കെതിരെയുള്ള S N C Lavalin case supreme കോർട്ടിലാണ്. ഇത്രയും നാളായിട്ടും അതിൻ്റെ ചാർജസ് ഫ്രെയിം ചെയ്യുന്ന ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അതിനെ ചലഞ്ച് ചെയ്യാൻ വേണ്ടി, അതായത് സി ബി ഐ കൊടുത്ത കേസിനെ ചലഞ്ച് ചെയ്യാൻ വേണ്ടി അതവിടെ നിൽക്കുകയാണ്. ഇപ്പം ചില കാര്യങ്ങൾ ഞാൻ പറയാം. ചില ഇ ഡിയുടെ ചില സീനിയർ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ സംസാരിച്ചിട്ടാണ് ഈ ചില കാര്യങ്ങൾ പറയുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുമായിട്ട് അവർ തമ്മിൽ നല്ല പേഴ്സണൽ റിലേഷൻഷിപ്പാണ്, നല്ല റിലേഷൻഷിപ്പാണ്. അതായത് മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയ സമയത്തൊക്കെ അദ്ദേഹത്തെ സ്ഥിരമായിട്ട് ഫോൺ ചെയ്ത് ചോദിക്കുമായിരുന്നു അദ്ദേഹത്തിൻ്റെ അസുഖ അസുഖങ്ങൾ അസുഖത്തെപ്പറ്റിയും മറ്റുള്ള പേഴ്സണൽ ഫാമിലിയെ പറ്റിയൊക്കെ സ്ഥിരമായിട്ട് അന്വേഷിക്കുമായിരുന്നു. ഇത് കേരളത്തിലെ ബി ജെ പി ഊണാക്കന്മാർ പറയുന്ന പോലൊന്നും അല്ല, ഇവരൊന്നും അല്ല ബന്ധം. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നോൺ ബി ജെ പി, അതായത് ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന സർക്കാരുമായിട്ട് സംസ്ഥാന സർക്കാരുകൾ നോക്കുകയാണെങ്കിൽ പിണറായി വിജയനുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധം. അല്ലെങ്കിലൊന്ന് ആലോചിച്ച് നോക്കുക, ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി അദ്ദേഹം വിദേശത്ത് പോകാനുള്ള പെർമിഷൻ കൊടുക്കുന്നില്ല. എന്നിട്ട് ഇവിടെ വന്ന് പ്രധാനമന്ത്രിയെ കാണുന്നു, ഹോം മിനിസ്റ്ററെ കാണുന്നു, പെട്ടെന്ന് പെർമിറ്റ് ചെയ്തു. ഇത് സൗദി അറേബ്യ കൊടുക്കാത്തത് ഇന്ത്യയും സൗദി അറേബ്യയും ആയിട്ടുള്ള ചെറിയൊരു ഫ്രിക്ഷൻ ഉണ്ടായി. അത് കുറച്ച് നാൾ മുമ്പ് തുടങ്ങിയതാണ് ഓയിലുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂവിൽ. പിന്നീട് സൗദിയും പാകിസ്ഥാനും തമ്മിലുള്ള അന്യോന്യം അവർ തമ്മിലൊരു കരാറിൽ ഒപ്പുവെക്കുന്നു. അപ്പം അതിൻ്റെ പേരിലാണ് ഇതൊരു കറക്റ്റ് ടൈമല്ല, അവിടെ പോകണ്ട എന്നും പറഞ്ഞ് പെർമിഷൻ കൊടു കൊടുക്കാതിരുന്നത്. ബാക്കിയുള്ളിടത്തെല്ലാം പെർമിഷൻ കൊടുത്തു. അതായത് മുഖ്യമന്ത്രിയുടെ മകന് ഒരു സമൻസ് അയച്ചു, അത് കിട്ടിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അത് കൃത്യമായിട്ട് ഇ ഡിയുടെ വെബ്സൈറ്റിലൊക്കെ ഈ സാധനമുണ്ട്. അതവർ അതവർ സെർവ് ചെയ്തിട്ട് അവിടെയും അതുവരെ ഒതുക്കാൻ, മാറ്റി നിർത്താൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു.
അതായത് കെ എം ആറിൻ്റെ ഇഷ്യൂ എടുക്കുക, വീണ വിജയൻ്റെ ഇഷ്യൂ എടുക്കുക. അതിനകത്ത് കൃത്യമല്ല ഇത്രയും പ്രാവശ്യം ഈ വീണ വിജയന് മാസപ്പടിയായിട്ട് ഇത്രയും പണം വരുന്നു. നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്, ലോജിക്കായിട്ട് ആലോചിക്കുക. പണം വരുന്നു, ആ പണവുമായി ബന്ധപ്പെട്ട് ഇവരെ ആരാണ് കെ എം ആർ, അതായത് ഈ കർത്തയുടെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് അടുപ്പിച്ചതാരാ? അവർ പെട്ടെന്ന് ഒരു പുല്ലും ഒരു പുല്ലും ചെയ്തിട്ടില്ല ഈ സംഭവത്തിന്. ഒരു കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് ഒരു മെയിലിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് നോർമലായിട്ട് ചെയ്യുന്നൊരു സംഭവത്തിന് എല്ലാ മാസവും ഇത്ര വെച്ച മാസപ്പടി കൊടുത്തിട്ട് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്നിട്ട് ഈ മുഖ്യമന്ത്രി ഒരു പ്രാവശ്യമെങ്കിലും എസ് എഫ് ഐയോ അതോ ഇ ഡിയോ ആരെങ്കിലും വിളിച്ച് ചോദിച്ചോ? അതായത് പബ്ലിക് ഓഫീസിലിരുന്നിട്ട്, അതായത് അക്കൗണ്ടബിൾ ആയിട്ടുള്ള സി എമ്മിൻ്റെ ഓഫീസിലിരുന്നിട്ട് ഇത്രയും ചെയ്തിട്ട് പോലും മുഖ്യമന്ത്രി ഇതുമായിട്ട് ഒരു പ്രാവശ്യം പോലും ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിച്ചില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സ്വർണ്ണ കള്ളക്കടത്തുമായിട്ട് ഭയങ്കര പ്രശ്നമുണ്ടാക്കി എൻ ഐ എ അന്വേഷിക്കുന്നു, അവരന്വേഷിക്കുന്നു, ഇ ഡി അന്വേഷിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നല്ലേ ഈ സംഭവങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്ത്? ആ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട ഇഷ്യൂ പറയുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്തോട്ട് കേസ് പോയോ? നിങ്ങളതിനെ ഏത് രീതിയിലും ചിന്തിക്കാം. ഹോളി റിലേ ഹോളി ഇത് ഹോളിസ്റ്റിക് റിലേഷൻഷിപ്പാണോ അൺഹോളി റിലേഷൻഷിപ്പാണോ? അതായത് മുഖ്യമന്ത്രിക്ക് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സപ്പോർട്ട് കൊടുക്കുന്ന നേതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയാണ്. അതാണ് അദ്ദേഹം പറയുന്ന ഓരോ ഇന്ത്യ കേരള മുഖ്യമന്ത്രി പറഞ്ഞ ഏത് കാര്യമാണ് തള്ളിക്കളഞ്ഞത്? നിങ്ങൾ പറ. കേരളത്തിലെ ഹൈവേയുമായി ബന്ധപ്പെട്ട് നിതിൻ ഗഡ്കരി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അനുവാദമില്ലാതെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓഫർ ചെയ്യൂ ഒരു സ്റ്റേറ്റിന്? അഡീഷണൽ വേറെ മറ്റുള്ള റോഡുകളും ഹൈവേ ആക്കാൻ കൂടി പോവുകയാണ്, അതായത് ഇൻവെസ്റ്റ്മെന്റിലും പോവുകയാണ്. നിങ്ങളെടുത്ത് ചരിത്രം എടുക്കുക. കഴിഞ്ഞ പിണറായി വിജയനും മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് കേന്ദ്രം ഭരിക്കുന്ന, അതായത് കേരളത്തിൽ ഇപ്പോൾ ആരും കോൺഗ്രസ് ഇരുന്നാലും ആരിരുന്നാലും ഏറ്റവും കൂടുതൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടിങ്ങും പ്രോജക്റ്റും കൊണ്ടുവന്നു പിണറായി വിജയൻ. അപ്പം ഈ പറയുന്ന പ്രധാനമന്ത്രിയുമായിട്ട് ബന്ധമില്ലെങ്കിൽ ഈ സംഭവം നടക്കൂ. ഈ ട്രംപ് പോലെ തന്നെയാണ് ഈ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് പേഴ്സണൽ റിലേഷൻഷിപ്പിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതേ അപ്പം എന്തു എന്തിന് എന്തിന്റെ പേരിലാണ് കേജ്രിവാളിനെ പിടിച്ചകത്തിട്ട്? എന്നിട്ട് ആ കേസുകൾ എന്ത്? സത്യേന്ദ്ര ജെയിന് മറ്റുള്ളവരുടെ കേസുകൾ അവിടെ പോയി. നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്ക്. മറ്റുള്ള പല സ്റ്റേറ്റുകളിപ്പം ഹേമന്ത് സോറൻ ജാർഖണ്ഡ്, അയാളെ പിടിച്ചകത്തിട്ടില്ലയോ?
അപ്പൊ ഇങ്ങനെ നോക്കുവാണെങ്കിൽ പല കേസുകളും മുഖ്യമന്ത്രിക്കെതിരെ, കേരള മുഖ്യമന്ത്രിക്കെതിരെ പല രീതിയിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയായ ബി ജെ പിയും, അതായത് ഞാൻ ഈ പറയുന്ന കേരളത്തിലെ ബി ജെ പി ആപ്പ ഊപ്പ കാര്യമൊന്നുമല്ല പറയുന്നത്, അവർ പറയുന്നൊന്നും ഇവിടെ മൈൻഡ് ചെയ്യത്തൊന്നുമില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനും ശരിക്കും അറിയാം കേരളത്തിൽ ബി ജെ പി ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാ. അവർ ഈ അലക്കൂട്ടുന്നതും ബഹളം ഉണ്ടാക്കുന്നു കൂടിപ്പോയാൽ ഒരു ബി ജെ പിയുടെ സീനിയർ കേന്ദ്രത്തിലെ നേതാവ് പറയും മാക്സിമം കൂടിപ്പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടോ മൂന്നോ സീറ്റോ കിട്ടത്തുള്ളൂ. കാരണം അത്രയേ ഉള്ളൂ അതെന്ന് അവർ പറയുന്നത്. മാസീവായിട്ട് കേരളത്തിലെ ഈ ജനങ്ങൾ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് ബി ജെ പിയുടെ പല വോട്ട് ഷെയർ കൂടി. അത് ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതേപോലെയുള്ള ബി ജെ പിക്ക് പറ്റുന്ന എലക്ഷൻ മൈക്രോ മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ആ കേരളത്തിലില്ല. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിക്കുള്ള ആ സംഭവമൊന്നുമില്ല. അതായത് പതിനൊന്ന് മണി കഴിയുമ്പോൾ ഒരു പോളിംഗ് ബൂത്തിൽ, എന്നോട് ആ നേതാവ് പറഞ്ഞു കേട്ടോ, വളരെ കൃത്യമായിട്ട് പറഞ്ഞു, പതിനൊന്ന് മണി കഴിയുമ്പോൾ രാവിലെ പതിനൊന്ന് പോ പോളിംഗ് ബൂത്തിലിരിക്കുന്ന ബി ജെ പി നേതാക്കളെ തന്നെ എല്ലാം കൂടെ കെട്ടും കെട്ടി അങ്ങ് പോവുക. വലിയ മഹാഭൂരിപക്ഷം കേരളത്തിലെ ബോൾ പോളിംഗ് ബൂത്തുകളിൽ. അതൊക്കെ ഇവർ സ്റ്റഡി ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞ എന്തു, അദ്ദേഹം പറഞ്ഞ എന്തു, അവർക്കവിടെ ഇരിക്കാൻ ആളില്ല. വീടുകളിൽ പോയി വോട്ട് ചോദിക്കാൻ പോകുന്ന ആർ എസ് എസ് കേഡേഴ്സുമായിട്ട് ഈ പറയുന്ന സാധാരണക്കാർക്ക് അവർ അവരുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. എന്നാൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആർ എസ് എസിൻ്റെ ശാഖയുള്ളത്. അപ്പൊ അവർക്കറിയാം അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരരുത്, അവിടെ സി പി എം വരുന്നതിനും പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്നതിലും അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കഴിഞ്ഞിടയ്ക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമ്മുടെ എം എ ബേബിയും കുറച്ച് സഖാക്കളെല്ലാം കൂടെ ചൈനയിൽ പോയി ആരാ പെർമിഷൻ കൊടുക്കുന്നത്? ഇന്ത്യ ഗവൺമെൻറ് പെർമിഷൻ കൊടുക്കുന്നത് പൊളിറ്റിക്കൽ പാർട്ടി. അല്ലാതെ എന്തോ അവരങ്ങനെ പെർമിഷൻ എടുത്തിട്ടാണ് ഈ ആൾക്കാരൊക്കെ ചൈനയിൽ ഇന്ത്യയിലൊരു പൊളിറ്റിക്കൽ പാർട്ടി സംഭവങ്ങളായിട്ടൊക്കെ പോകുന്നത്. അതായത് മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ കേരളം ഭരിച്ച സമയത്ത് കേന്ദ്രത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വന്നേക്കുന്നത് കേരളത്തിൻ്റെ ഹൈവേസ് മാത്രമല്ല, കേരളത്തിലെ പല റോഡുകളും പണിയാൻ വേണ്ടി ഏകദേശം മൂവായിരം നാലായിരം നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പല റോഡുകളും ഫണ്ട് ചെയ്ത് പണിതിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പണമാണ്. ഇപ്പം ഏത് രീതിയിലാണ് കേരളത്തെ സഹായിക്കാതിരുന്നത്? അത് പിണറായി വിജയനുമായിട്ടുള്ള ബന്ധമാണ്. നേരെ തിരിച്ച് തമിഴ്നാട്ടിൽ നോക്കി ഈ പറയുന്ന സംഭവങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. ഇപ്പുറത്ത് സിദ്ധരാമയ്യ, ഈ പറയുന്ന സംഭവങ്ങളൊന്നും നടന്ന രേവന്ത് റെഡ്ഡി തെലങ്കാന നടന്നിട്ടില്ല. പക്ഷെ ഈ ചന്ദ്രബാബു നായിഡുമായിട്ട് നല്ല ബന്ധം. ഗൂഗിൾ അവിടെ ഇൻവെസ്റ്റ് നേരത്തെ ഉള്ള പരിപാടിയാണ് എ ഐയുടെ എ ഐയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡാറ്റ സെന്റർ അവിടെ ഇടാൻ വേണ്ടി. പക്ഷേ അത് പ്രധാനമന്ത്രിയും കൂടെ വലിയ താല്പര്യം എടുത്തിട്ടാണത് ഈ വിശാഖപട്ടണത്ത് കൊണ്ടുവരുന്നത്. അതാണ് അതിൻ്റെ, അതായത് കേന്ദ്രത്തിൻ്റെ ഇത് സപ്പോർട്ടീവ് അല്ലാതെ ഈ പറയുന്ന ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഏകദേശം ഒരു ലക്ഷം കോടി ഇന്ത്യൻ കറൻസിയാണ്, പതിനഞ്ച് ബില്യൺ ഡോളറാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഏഴ് ഡാറ്റാ സെൻറ്റർ. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ കമ്പയർ ആരുമായിട്ടാണ് ബന്ധം? കേരളത്തിലെ മുഖ്യമന്ത്രി. അല്ലെങ്കിൽ ഇ ഡി ഒരു സമൻസ് എസ് എൻ സി ലാവലുമായി ബന്ധപ്പെട്ട്, അതായത് ദിലീപ് രാഹുൽ, അയാൾ ഇന്ത്യയിലെ ലുക്കൗട്ട് നോട്ടീസൊക്കെ സെർവ് ചെയ്ത ഒരാളാണ്. അപ്പം അയാളുടെ ഫണ്ട് മേടിച്ചിട്ടാണ്, പണം വാങ്ങിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകൻ പഠിക്കാൻ പോയത്. അതിനെപ്പറ്റി ഒരു ഇൻവെസ്റ്റ്, കാരണം നിങ്ങൾ നോക്കുക, പണം എവിടെ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നതെന്ന് നോക്ക്. കേസ് അവിടെ പോയി. എസ് എൻ സി ലാവലിൻ്റെ സുപ്രീം കോടതിയിലെ കേസ് എന്തോ എന്തോ ഉണ്ടായത്. ഇവിടെ സുരേന്ദ്രൻ, അതായത് ബി ജെ പിയുടെ പഴയ പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ കൊടകര സ്കാമും മറ്റുള്ള ഒരു കാസർഗോഡ് ഒരു ഒരു കാൻഡിഡേറ്റിനെ മാറ്റാൻ വേണ്ടി ആ കേസൊക്കെ എവിടെ പോയി? അതായത് മനസ്സിലാവുക, എൻ്റെ പുറം ചൊറിയുക, ഞാൻ നിൻ്റെ പുറം ചൊറിയാം, ഇതാണ് ഫോർമുല. അല്ലാതെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവർ തമ്മിൽ നല്ല ബന്ധമാണ്. അതുകൊണ്ടാണ് ഇത്രയും ചാൻസുകളും ഇത്രയും പ്രശ്നങ്ങളും ഉണ്ടായിട്ട് പോലും കേരള മുഖ്യമന്ത്രിക്കും അവരുടെ കുടുംബത്തിനെതിരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ പ്രധാനപ്പെട്ട ഇഷ്യൂ ആണിത്. അതായത് മുഖ്യമന്ത്രിയുടെ മകള് ഈ കമ്പനിയിൽ നിന്നും പണം വാങ്ങിയെന്ന് ക്രിസ്റ്റൽ ക്ലിയർ അവരും അംഗീകരിച്ചു. എന്ത് ജോലി ചെയ്തിട്ടാണ്? സിമ്പിൾ ആ സംഭവം. എന്നിട്ടെന്തോ എന്തോ ഉണ്ടായി? ഒന്നും ഉണ്ടായില്ല. ക്ലാരിറ്റി വളരെ കൃത്യമാണ്. ഇവർ തമ്മിലുള്ള ബന്ധം തന്നെയാണ്. അതായത് വിദേശത്ത് പോകാനും അവിടെയും ഇവിടെയും, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട, ഒരു മുഖ്യമന്ത്രി വിദേശത്ത് പോകാൻ നേരത്ത് പ്രോപ്പറായിട്ട് കാര്യങ്ങളെല്ലാം ബ്രീഫ് ചെയ്യണം, അതിൻ്റെ ലെറ്റർ കൊടുക്കണം, ഇൻവെസ്റ്റ്മെന്റ് പർപ്പസ് അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കണം. ഈ മിഡിൽ ഈസ്റ്റിൽ പോകുന്നതിന് ഈ ഇത്രയും പ്രാവശ്യം ഇന്ത്യ കേരളത്തിലെ മുഖ്യമന്ത്രി പോയിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുക, എന്ത് ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ കേരളത്തിലോട്ട് കൊണ്ടുവന്ന് കുന്താ കൊണ്ടുവന്ന്? ഇത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ വ്യൂവും ആ സംഭവങ്ങളും പാർട്ടി പാർട്ടി അനുഭാവികളായ ആൾക്കാർ മിഡിൽ ഈസ്റ്റ് ഉള്ളവരെ പോയി കാണുക, മറ്റുള്ളവരെ കാണുക, ഒരു പി ആർ എക്സസൈസ്, അതിനുവേണ്ടി വീണ്ടും ഇത് ചെയ്തു കൊടുത്തു. അതിന് അതൊക്കെ ഇത് മനസ്സിലാക്കേണ്ട സംഭവമുണ്ട് കേരളത്തിലെ സഖാക്കന്മാർ, അതായത് കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ബന്ധമാണ് ഇതിൻ്റെ കാരണം. കാരണം പേഴ്സണൽ ബന്ധമാണ്.
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും. കേരളത്തിൽ കിടന്ന് എന്ത് ചാടിയാലും ഒരു പുല്ലും സംഭവിക്കാൻ പോകുന്നില്ല. അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കേസുകളുമായിട്ട് ഫർദറായിട്ട് സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും പല സംഭവങ്ങളും. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇപ്പോൾ സി ബി ഐയുടെ ഒരു കേസ് കിടക്കുവാണ് സുപ്രീം കോടതിയിൽ, ചാർജ് ഷീറ്റ്. അത് പുഷ് ചെയ്യേണ്ടത് സി ബി ഐ ആണ്, സി ബി ഐ ലോയറാണ്. പുഷ് ചെയ്യുന്നില്ല, അവരിങ്ങനെ മാറ്റിക്കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ആലോചിച്ചാൽ പിടികിട്ടുന്ന കാര്യമേ ഉള്ളൂ. അതായത് സമൻസ് പോലും അതുപോലും വേണ്ടാന്ന് വെക്കുന്നു. അത്രമാത്രം ബന്ധമാണ് ഇവർ തമ്മിലുള്ളത്. അതിനെ നമ്മൾ ഈ മറ്റുള്ള രീതിയിലുള്ള വ്യാഖ്യാനിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്, പിണറായി വിജയൻ അതായത് അദ്ദേഹത്തിൻ്റെ ഭരണം കഴിയുമ്പോഴായിരിക്കും പിന്നെ അടുത്ത സുപ്രീം കോർട്ടിൻ്റെ ലാവലിൻ്റെ പറഞ്ഞ സുപ്രീം കോർട്ട് ഈ ചാർജ് ഷീറ്റും പുല്ലുമെല്ലാം തള്ളി ദൂരെ കളയും. ഇതോട് കാരണം സി ബി ഐ പിന്നെ കൂടുതൽ അവർ അഗ്രസീവായിട്ടൊന്നും അപ്പിയർ ചെയ്യുന്നില്ലല്ലോ. ഇത്രയേ ഉള്ളൂ സംഭവം. കാരണം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ബന്ധം അത് തന്നെയാണ് ഇതിൻ്റെ കാരണം. അതായത് കേന്ദ്ര കേന്ദ്രത്തിലെ B J P B J P സർക്കാർ അവരുടെ ബന്ധം. പിന്നെ പ്രധാനമന്ത്രി മോദിയുടെ ഒരു അജണ്ടയുണ്ട്. അതായത് ഒരു സ്റ്റേറ്റിനെ വേണ്ടാത്ത രീതിയിൽ മോശമായ രീതിയിൽ കാണുകയും ഇപ്പം നോൺ കോൺഗ്രസിൻ്റെ സ്റ്റേറ്റുകൾ ഏതെങ്കിലും അവരുമായിട്ട് ലോഹ്യത്തിൽ പോവുക, അവരോട് ശത്രുതാ മനോഭാവത്തിൽ പോകാൻ അദ്ദേഹത്തിനും താല്പര്യമില്ല. രണ്ട് ഫാക്ടറാണ്. കാരണം അവരെ ഒരു ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് കാണുന്നത്, അല്ലാതെ ശത്രുവായിട്ട് കാണുന്നില്ല. അല്ലാതെ കേരളത്തിലെ ബി ജെ പിക്കാർ ഉദ്ദേശിക്കുന്നു അതുപോലെ തന്നെയാണ് സ്റ്റാലിനുമായിട്ടുള്ള സംഭവം. അവരെ ശത്രുവായിട്ട് കാണുന്നില്ല. ബാക്കിയുള്ള ഏജൻസികളുടെ പരിപാടികളും ഒക്കെ ആ പല രീതിയിൽ നടക്കും. പക്ഷെ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ കോൺഗ്രസ് ഇതര സ്റ്റേറ്റിൽ non so non B J P സ്റ്റേറ്റുകളിൽ ഏറ്റവും അടുപ്പക്കാരൻ എന്ന് പറയുന്നത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഒരു സംശയത്തിനും അത് കാരണം ഒരു അത് സംശയിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഈ പല സംഭവങ്ങളും നമ്മൾ കാണുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.